ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 131-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ചാൾസ് ഒന്നാമൻ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ച വർഷം ഏത്? ഓപ്ഷൻസ് 1600, 1628, 1632, 1645. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1628. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഓപ്ഷൻസ് രാജേന്ദ്ര പ്രസാദ്, സച്ചിദാനന്ദ സിൻഹ, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, രാജേന്ദ്ര പ്രസാദ്. കേരളത്തിലെ ആദ്യത്തെ ലേബർ ബാങ്ക് സ്ഥാപിതമായത് എവിടെ? ഓപ്ഷൻസ് പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പാലക്കാട്. ഇന്ത്യ ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വർഷം ഏത്? ഓപ്ഷൻസ് 1896, 1900, 1920, 1910. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1900. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരായിരുന്നു? ഓപ്ഷൻസ് ശൂരനാട് കുഞ്ഞൻപിള്ള, വള്ളത്തോൾ നാരായണ മേനോൻ, ബാലാമണിയമ്മ, ജി ശങ്കരക്കുറുപ്പ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ശൂരനാട് കുഞ്ഞൻപിള്ള. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഓപ്ഷൻസ് മീശപ്പുലിമല, ആനമുടി, പഴനിമല, ഏലമല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആനമുടി. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ഭാഗം ഏത്? ഓപ്ഷൻസ് വൃക്ക, ഹൃദയം, കരൾ, ശ്വാസകോശം. ശരിയുത്തരം ഓപ്ഷൻ എ വൃക്കയാണ്. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഏത്? Options oxygen, nitrogen, carbon dioxide, helium. ശരിയുത്തരം ഓപ്ഷൻ എ ഓക്സിജൻ. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏത്? Options magnesium, sodium, calcium, aluminium. ശരിയുത്തരം ഓപ്ഷൻ എ മഗ്നീഷ്യമാണ്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008-ലെ വകുപ്പുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 30, 32, 40, 53. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 30. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.